കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസും ലീഗും പങ്കിടാൻ ധാരണ. ആദ്യ ടേം പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിന് ലഭിക്കും. കോടഞ്ചേരി ഡിവിഷനിൽ നിന്ന് വിജയിച്ച മില്ലി മോഹൻ പ്രസിഡന്റായേക്കും.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്ക് ഉജ്ജ്വല വിജയം നേടിയ യു ഡി എഫിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദം കോൺഗ്രസും ലീഗും പങ്കിടാൻ തീരുമാനം. രണ്ടര വർഷം വീതമാണ് ഇരു പാർട്ടികളും ഭരിക്കുക. പ്രസിഡന്റ് പദവി ആദ്യ ടേം കോൺഗ്രസിനാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന യു ഡി എഫ് യോഗത്തിലാണ് ഇക്കാര്യത്തിൽ തീരുമാനമായത്. അഞ്ച് വർഷ കാലയളവിൽ ആദ്യത്തെ രണ്ടര വർഷമാണ് കോൺഗ്രസിന് പ്രസിഡന്റ് പദം ലഭിക്കുക. വൈസ് പ്രസിഡന്റ് സ്ഥാനവും പങ്കിടും. ലീഗ് അംഗമാവും ആദ്യം വൈസ് പ്രസിഡന്റാവുക. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം വനിതയ്ക്ക് സംവരണം ചെയ്തതിനാൽ പ്രസിഡന്റാവാൻ കൂടുതൽ സാധ്യതയുള്ളത് മില്ലി മോഹനായിരിക്കും. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ച് തീരുമാനമാവും. കോടഞ്ചേരി ഡിവിഷനിൽ നിന്ന് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് മില്ലി മോഹൻ വിജയിച്ചത്. നേരത്തെ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. നിലവിൽ മഹിളാ കോൺഗ്രസ് സംസ്ഥാന ഉപദേശക ബോർഡ് അംഗവും K P C C executive മെമ്പറും ജനശ്രീയുടെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗവുമാണ്. മഹിളാ കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറിയുമാണ്. നാദാപുരത്ത് നിന്ന് വിജയിച്ച കെ കെ നവാസിനാണ് വൈസ് പ്രസിഡന്റ് സാധ്യത. താമരശ്ശേരി ഡിവിഷനിൽ നിന്ന് വിജയിച്ച പി ജി മുഹമ്മദിനും സാധ്യതയുണ്ട്. പതിനാറായിരത്തി അറുന്നൂറ്റി പതിനാറ് വോട്ടിനാണ് നവാസ് വിജയിച്ചത്. ഇരുപത്തിയെട്ട് ഡിവിഷനുകളുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫിന് പതിനഞ്ച് സീറ്റാണുള്ളത്. News bureau, Kozhikode.